എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷാഫി ഒരു വലിയ ട്രബിൾ ഷൂട്ടറാണ്. ഞാന് ഞാനധികം പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല, മിതമായി പറഞ്ഞാൽ മതി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനവികാരം പ്രകടമാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അല്ല. ഇവിടെ ഒരു ഇരമ്പം കേൾക്കുന്നുണ്ട്. ഷാഫിയുടെ വരവാണോ ജനങ്ങളുടെ സാഗരമാണോ? ഒരു ചെറിയ ഇരമ്പം, കടൽ പോലെ. അതാവേശത്തിന്റെ തിളക്കമാണ്. ഈ ട്രബിൾ ഷൂട്ടർ ഇപ്പോ ഇവിടെ വന്നു. ഇന്നലെ അത് യു ഡി എഫ് അയച്ചത് പാലക്കാട്ടേക്കായിരുന്നു. പാലക്കാട്ട് ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ഒരു സൂര്യൻ ഉദിച്ചുയരും അസംബ്ലിയിലേക്ക് എന്ന് എല്ലാവരും കരുതി. ഷാഫി പോയി അതവിടെ കെടുത്തിക്കളഞ്ഞു. ആ ഈ സഖ്യപർവ്വതത്തിന്റെ ഇപ്പുറത്തേക്ക് ബി ജെ പിയെ വരാൻ അനുവദിക്കാതെ ഇരിക്കുന്നത് ഞങ്ങളൊക്കെ കൂടിയാണ്. ഇടതുപക്ഷം അവകാശപ്പെടുന്നുണ്ട്, സി പി എം അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അത് ശരിയല്ല. അങ്ങ് കാസർഗോട്ട് മഞ്ചേശ്വരത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി അഷ്റഫ് ഞങ്ങളുടെ എം എൽ എ ആണ് അവിടെ തടുക്കുന്നത്, ഞങ്ങളാണ്, യു ഡി എഫ് ആണ് അവിടെ തടുക്കുന്നത്. അതിലൊരു ചെറിയ വഴിയുണ്ട്, കോയമ്പത്തൂർ നിന്നിട്ട് കാറ്റ് വരുന്ന വഴിയില്ലേ, കർണാടകയിൽ നിന്നൊക്കെ എളുപ്പം കിട്ടെത്താം. അവിടെ ബി ജെ പിയെ തടുത്തത് ഷാഫി പറമ്പിലാണ്. യാതൊരു സംശയവും വേണ്ട. അധികായൻ ശ്രീധരൻ വന്ന വഴിക്ക് പോയി. നമ്മളിവിടെ മുരളീധരന് വമ്പിച്ച ഒരു വരവ് ഏൽക്കൽ, അതാണ് ശ്രീ ബാലനാരായണൻ പറഞ്ഞത്. ഞാൻ അതുപോലെ ഇതുപോലെ അരമുക്കാൽ മണിക്കൂർ കാത്തിരുന്നാണ് അന്ന് മുരളിയെ സ്വീകരിച്ചത്. അന്ന് പറഞ്ഞിരുന്നു മുരളി ഉറപ്പായിട്ട് ജയിക്കുമെന്ന്. അതിന് മുല്ലപ്പള്ളി ജയിക്കുമെന്ന് ജയിച്ചിരുന്നു. ഷാഫിയും ജയിക്കും, ജയിച്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ യാതൊരു സംശയവും. അത് തന്നെയാണ് ഇവിടെ ഈ കാണുന്നത്. മുരളി ഇവിടുന്ന് പോയതും അതുപോലൊരു പോക്കാണ്, അതുപോലൊരു പോക്കാണ്. തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി, നേമത്തേക്ക്. അവിടെ മുരളി തോറ്റെങ്കിലും ബി ജെ പിയെ തടഞ്ഞു. ഇപ്പോ മുരളി പോയിരിക്കുന്നത് ഏതോ ഒരു കഥയില്, സിനിമയിലാണോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞില്ലേ, പുലിയെ പിടിക്കുകയാണെങ്കിൽ അതിന്റെ മടയിൽ ചെന്ന് പിടിക്കണം എന്ന് പറഞ്ഞില്ല. ഏതിലാ ഏതിലാ പറഞ്ഞത്? ആ പുലി മുരുകൻ, പുലി മുരുകൻ, പുലി മുരുകനിലാണ്. പുലിയെ പിടിക്കുകയാണെങ്കിൽ ആരാ പറഞ്ഞതോ നിങ്ങൾ പറഞ്ഞു. അതിലാ പോട്ടെ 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 പോട്ടെ.
അതിന്റെ മടയിൽ ചെന്ന് പിടിക്കണം. നരേന്ദ്രമോദി കൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്, ഒന്നല്ല രണ്ട് തവണ. മാത്രല്ല ഗുരുവായൂർ വന്നൊരു ഷോ, അനവധി ഷോ. ആരാണ് നമ്മുടെ സാക്ഷാൽ സിനിമാ താരം സുരേഷ് ഗോപി ഇതാ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ജയിച്ചിരിക്കുന്നു എന്നിങ്ങനെ അവിടെ നടന്ന് അഭിനയിച്ച് നടക്കുകയായിരുന്നു. ദേ പോണു നമ്മളെ ട്രബിൾ ഷൂട്ടർ മുരളീധരൻ. ആ പുലിയെ, അവനവരുടെ പുലിയെ അതിന്റെ മടയിൽ തീർക്കാൻ യു ഡി എഫ് അല്ലാതെ ആരാണ് ബി ജെ പിയെ തടുക്കുന്നത്? എൽ ഡി എഫ് ആണോ? ഒരിക്കലുമല്ല. അവര് വർത്തമാനത്തിൽ തടയും, ഞങ്ങള് അതിനെ ഫിസിക്കലായിട്ട് തടയും. അതാണ് വ്യത്യാസം. രാഹുൽ ഗാന്ധി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നടത്തം സത്യത്തിന് വേണ്ടിയാണ്, നീതിക്ക് വേണ്ടിയാണ്, മതോന്നതത്തിന് വേണ്ടിയാണ്. എല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ട് ഇപ്പൊ നടക്കുന്നത് ഗുജറാത്തിലൂടെയാണ്. ബോംബെയിൽ വന്ന് അവസാനിക്കാൻ പോകുന്നു. പതിനേഴാം തീയതി ഞങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ആ ത്യാഗം സഹിക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതാണ് വസ്തുത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എം പിമാരുണ്ടാവണം. ഷാഫിക്ക് പാലക്കാട് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. നമ്മൾ കണ്ടല്ലോ, ഷാഫി നന്നായി അവതരിക്കും അവതരിക്കും അവതരിപ്പിക്കും കാര്യങ്ങൾ. ശ്രീ രമ അവിടെ ഇരിപ്പുണ്ട്. ചന്ദ്രശേഖരൻ കൊലക്കേസൊക്കെ അസലായിട്ട്, എന്നാൽ ആരെയും വേദനിപ്പിക്കാതെ ആ വാക്കുകൾ ഒരു വാഗ്ധോരണിയായി അടിയന്തര പ്രമേയങ്ങളിലൊക്കെ ഷാഫി അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. അസംബ്ലി കേട്ടിരുന്നു. അതുപോലെ ഓരോ കാര്യത്തിലും നിയമസഭയിൽ ഭംഗിയായി ഒരു കാര്യം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ കൂടുന്ന അസംബ്ലി പാർട്ടി ആലോചിക്കുന്നതും നോക്കുന്നതും ഒരേ ഒരാളെയാണ്, അത് ഷാഫി പറമ്പിനെയാണ്. ഒന്നാ വേറെ ആളുണ്ട് ഇല്ലാന്ന് ഞാൻ പറയല്ല, വേറെ എല്ലാവരും സിദ്ദീഖൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട്, എന്നോട് ദേഷ്യം തോന്നരുത്. ഏ ആ എന്നോടെങ്കിലും അപ്പോ സിദ്ദീഖിന് ആന പിടിക്കാതെ കിട്ടുന്നത് കിട്ടുന്നത് തന്നെയാണ് വലിയ ഭാഗ്യം. എന്തായാലും ശരി, നമുക്കൊക്കെ അറിയാം വയനാട്ടിലൊക്കെയുള്ള കഷ്ടപ്പാടിന്റെ ഇടയിൽ സിദ്ദീഖ് കഴിയുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം മനുഷ്യന് പൊതുവെ ജീവിതത്തിന് വലിയ വിഷമമുള്ള ഒരു സ്ഥിതി ആയി മാറിയിരിക്കുകയാണ് ഈ സ്റ്റേറ്റിൽ. നമുക്കറിയാം, കഷ്ടപ്പാടാണ്, ഒന്നിനും ഒരു രൂപവുമില്ല. ശ്രീ രാഘവൻ ഇവിടെ ഉണ്ട്, കോഴിക്കോട്ടെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തോ അദ്ദേഹത്തിന് കഴിയുന്നത് പോലെ ശ്രീ രാഘവൻ കോഴിക്കോടിനെ നോക്കിക്കൊണ്ടിരിക്കും. രാഘവന്റെ പറയണ്ട, വിജയിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവനാണ്, യാതൊരു സംശയവുമില്ല.
മോദി അദ്ദേഹത്തിന് പരിചയമില്ല. എത്ര പ്രാവശ്യം ഈ തവണ കടപ്പുറത്ത് ഇവരെ ജാഥ വന്നപ്പോ എന്റെ കണ്ണു തള്ളിപ്പോയി. കാരണം എന്താ വെച്ചാ മൂപ്പരൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അവിടെ അവതരിപ്പിച്ചു. ഞാനൊരു രണ്ട് ഒന്നര മണിക്കൂർ കാത്തിരുന്നു. മണ്ഡലത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഒരു എം പി ഇങ്ങനെ അവതരിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള ശ്രീരാഘവനോട് കേരളത്തിൽ നമുക്കറിയാം, ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, ഇത്രയേറും കേട്ടിരിക്കുകയായിരുന്നു. വികസനമില്ല, പട്ടിണിയാണ്, തൊഴിലില്ല. ഈ നാദാപുരമൊക്കെ ഈ വടകരൊക്കെ എത്രയോ വികസന പ്രവർത്തനങ്ങൾ കണ്ടതാണ് പാറക്കൽക്കോട് എഴുതുന്നത്. പക്ഷെ ഇന്നൊന്നുമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും പറഞ്ഞ് മനുഷ്യന്റെ ജീവന് അക്രമം കൊണ്ട് ഒരു ഭാഗം സിദ്ദീഖിലെ ചൂണ്ടി ഞാൻ പറഞ്ഞതുപോലെ വന്യമൃഗങ്ങളിൽ നിന്ന് പോലും സംരക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ല. വല്ലാത്തൊരു സ്ഥിതിയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ആണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നത്. മാറ്റം വേണം, കേന്ദ്രത്തിലും മാറ്റം വേണം, കേരളത്തിലും മാറ്റം വേണം. അതാണ് ഈ തെരഞ്ഞെടുപ്പില് നമ്മൾ കാണേണ്ട സംഗതി. കേന്ദ്രത്തില് ഷാഫിയുടെ ശബ്ദം ആവശ്യമുണ്ട്. ഞാൻ കോൺഗ്രസിന്റെ കാൻഡിഡേറ്റ് ലിസ്റ്റ് വന്ന അപ്പ പറഞ്ഞു, ഇതൊരു ലിസ്റ്റ് തന്നെയാണ്, യാതൊരു സംശയമില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധി, ആലപ്പുഴയിൽ കെ സി, അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ എല്ലാവരും തൊട്ട് നോക്കി തൃശ്ശൂരിലാര്, ദേവോണ് മുരളി ഇവിടുന്ന് അങ്ങോട്ട്, ഷാഫി പാലക്കാട് നിന്ന് ഇങ്ങോട്ട്. അതോടുകൂടി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ പിക്ചറായി.